ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. motherhood ഫാമിലിയോട് സ്വാഗതം. josmi ആട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ്. വളരെ ഹൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രീം, ഒരു ഫേസ് ക്രീമിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് സ്പോൺസേർഡ് അല്ല, ഞാൻ ഉപയോഗിച്ച് പൈസ കൊടുത്ത് വാങ്ങി ഞാൻ ഉപയോഗിച്ചതിന് ശേഷം എനിക്കുണ്ടായ റിസൾട്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് അത് ആ പ്രൊഡക്റ്റ് പ്രൊമോഷൻ കൊണ്ട് വന്നു പൈസ വാങ്ങി ചെയ്യാൻ വന്നിരിക്കുന്നു എന്നൊന്നും പറഞ്ഞേക്കല്ലേ. എൻ്റെ എപ്പോഴും നിങ്ങൾ എന്നെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ ഒരു പ്രൊഡക്റ്റിനെ പറ്റി റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും കൃത്യമായിട്ട് പറയാറുണ്ട്. ഓക്കെ, അത് പ്രൊമോഷൻ ആണെങ്കിൽ ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ആണെന്നും പറയാറുണ്ട്, പ്രൊമോഷൻ അല്ലെങ്കിൽ പ്രൊമോഷൻ അല്ല എന്നും പറയാറുണ്ട്. അപ്പം ഇതും അതുപോലെ ഒരു നോൺ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ mamaearth ഇൻ്റെ ഈ ഒരു vitamin C daily glow face ക്രീമിനെ പറ്റിയിട്ടാണ് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഒരുപാട് ഞാനിത് വാങ്ങാൻ തന്നെ കാരണം എൻ്റെ ഒരു ആക്നെ ഇഷ്യൂ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പല മോയ്സ്ചറൈസറും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനലി എൻ്റെ കയ്യിൽ നല്ലൊരു മോയ്സ്ചറൈസർ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ട്രൈ ചെയ്തതിൽ ഒന്നായിരുന്നു ഇത്. കാരണം ഇതിൽ ഞാൻ റിവ്യൂസ് പലപ്പോഴും ഞാൻ നോക്കി ഡെയിലി ഗ്ലോ ഫേസ് ക്രീം എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഞാനിത് വാങ്ങിയത്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇതിൻ്റെ റിവ്യൂസ് യൂട്യൂബിലെടുത്ത് നോക്കിയപ്പം മിക്കവരും സജസ്റ്റ് ചെയ്യുന്ന ഡ്രൈ സ്കിന്നുകാർക്ക് കുറച്ചും കൂടെ നല്ലതാണ് നല്ലതാണ് എന്നുള്ളത് കണ്ടപ്പോൾ ഞാൻ ഡ്രൈ സ്കിൻ കാറ്റഗറി പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം. രണ്ടാമത്തെ കാര്യം, ഡെയിലി ഗ്ലോ. ഇത് ഫ്രണ്ട് ക്യാമിൽ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തല തിരിഞ്ഞായിരിക്കും കാണുന്നത്, പക്ഷേ എന്നാലും ഞാൻ വായിച്ചു തരാം. ഡെയിലി ഗ്ലോ എന്നാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. Okay, daily glow face cream എന്ന് പറഞ്ഞ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ടും, കാരണം ഡ്രൈ സ്കിന്നുകാർക്ക് എപ്പോഴും ഒരു ആക്രാന്തമായിരിക്കും എന്തിനോട്, ഒരു ഗ്ലോ ആയിട്ടുള്ള സ്കിന്നിനോട്. അതേ ആവേശം അല്ലെങ്കിൽ അതേ ആക്രാന്തം എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഗ്ലോ എവിടെ കിട്ടുന്നോ അതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങാൻ വളരെ റെഡിയായിട്ട് നടന്നൊരു വ്യക്തിയാണ്. കാരണം ഞങ്ങളുടെ ഒരു രോദനമാണ് ഡ്രൈ സ്കിന്നുകാരുടെ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലോ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് 249 രൂപയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ആമസോണിൽ നിന്നാണ് തോന്നുന്നു ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നുണ്ട് with vitamin C and turmeric എന്ന് പറഞ്ഞ്. വിറ്റമിൻ സി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ സ്കിന്നിനെ എന്തായാലും ഗ്ലോ തരുന്ന ഒരു ഫാക്ടറാണ്. അതുപോലെ തന്നെ നല്ലപോലെ മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് കിട്ടും. ടർമറിക് എന്ന് പറയുമ്പം ടർമറിക്കും നമ്മുടെ സ്കിന്നിന് ഗ്ലോ, നാച്ചുറൽ ഗ്ലോ തരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല സ്കിന്നിൽ എന്തെങ്കിലും ആക്നെ മാർക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി നമ്മുടെ സ്കിൻ, നമ്മൾ മഞ്ഞൾ എന്തെങ്കിലും സാധാരണ ഉപയോഗിക്കാറ്, മുഖത്തുള്ള പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയല്ലേ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടി. അപ്പോൾ അതായിരിക്കണം ഇതിനകത്തും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇവർ പറയുന്നുണ്ട് ഫോർ സ്കിൻ ഇലുമിനേഷൻ എന്ന് പറയുന്നുണ്ട്. അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒന്നും കൂടെ വീണ് കേട്ടോ, സ്കിൻ ഇലുമിനേഷൻ എന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ ഇവരെന്തൊക്കെയാണ് ഇതിനകത്ത് ക്ലെയിം ചെയ്തിരിക്കുന്നത് പറയാം. മെയ്ഡ് സേഫ് എന്ന് പറയുന്നുണ്ട്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് എന്ന് പറയുന്നുണ്ട്, സ്യൂട്ട്സ് ഓൾ സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഇവാലുവേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
പിന്നെ pH balanced, free of SLES, sulphates, phthalates something, phthalates and silicones എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് vitamin C helps brighten skin, turmeric revives natural glows എന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് എല്ലാം ഓരോന്നിനും എന്തൊക്കെയാണ് ഗുണങ്ങളെന്നും വിറ്റമിൻ സി അതിനകത്തുണ്ട്, ടർമറിക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അതിനകത്ത് നമുക്കതിൽ നിന്ന് കിട്ടുക എന്നുള്ളതും ഇവർ തന്നെ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് പറയുന്നത്. ഒന്നാമത്തെ ഞാൻ കാണിക്കാം. ആദ്യം തന്നെ ഇത് ഇത്രയും ഉപയോഗിച്ചേ നിങ്ങൾ കാണണേ. ഞാൻ ഈ ഒരു ട്യൂബ് വാങ്ങി ഇതിൻ്റെ ഇവിടം വരെ എത്തി. ഇത് ഞാൻ ചുമ്മാ പുറത്ത് കളഞ്ഞൊന്നുമല്ല, ഉപയോഗിച്ച് തന്നെ തീർന്നതാണ്. ഇതിനകത്ത് ഞാൻ എൻ്റെ സ്കിന്നിലോട്ട് ഇതൊരു നല്ല വൈറ്റ് കളർ, നല്ലൊരു മിൽക്ക് വൈറ്റിലൊക്കെയുള്ള ഒരു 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 ക്രീമാണ് കേട്ടോ. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. യെസ്, ഇത് കാണാൻ പറ്റും കേട്ടോ. വളരെ ലൈറ്റായിട്ടൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കിത് ഇവിടെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? വളരെ ലൈറ്റായിട്ട് കേട്ടോ, വളരെ ലൈറ്റായിട്ടുള്ള ഒരു വൈറ്റ് കാസ്റ്റ് ഇതിനുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തോട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ല പോലെ ആ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് നമ്മൾ അബ്സോർബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെറുതെ ഇങ്ങനെ തൂത്തിട്ടങ്ങ് പോയിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നമ്മളിങ്ങനെ കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് സംഭവത്തിനെ എത്തിക്കുക. ഓക്കെ, ഇത് മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് നമുക്ക് നന്നായിട്ട് മാറ്റുന്നുണ്ട്. ചെറിയൊരു വൈറ്റ് കാസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു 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 കളർ നമ്മുടെ മുഖത്തുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ആ വൈറ്റ് കാസ്റ്റ് എനിക്ക് തീരെ ഇഷ്ടമല്ല. അത് കുറച്ച് ഡാർക്കൻ കളറായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വൈറ്റ് കാസ്റ്റ് എടുത്ത് കാണിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ കുഴപ്പമില്ല, അല്ല പ്രശ്നമില്ലാത്തവർക്ക് നോ പ്രോബ്ലം. അപ്പം ഒരു ചെറിയൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഗ്ലോ എന്ന് പറയുന്നത് നല്ലപോലെ മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഗ്ലോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും, ഒരു നല്ലൊരു തിളക്കമുണ്ട്. അത് തന്നെ നമ്മുടെ മുഖത്ത് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലെയിം ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ സത്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഈ ഒരു ക്രീം എപ്പം ഞാൻ യൂസ് ചെയ്യുന്നോ, ഇത് ഞാൻ നന്നായിട്ട് എൻ്റെ സ്കിന്നിലോട്ട് ഞാൻ അബ്സോർബ് ചെയ്യിക്കുന്നോ, അത് ചെയ്ത് ഒരു 5 മിനിറ്റ് ആവുന്നതിന് മുമ്പ് എനിക്ക് സ്വെറ്റാകാൻ തുടങ്ങുവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ please do comment below. Okay, എനിക്കൊന്ന് അറിയണം ഇതെൻ്റെ മാത്രം പ്രശ്നമാണോ എന്നുള്ളത്. ഇത് പലരും ഈ ഞാൻ യൂട്യൂബിൽ റിവ്യൂസൊക്കെ എടുത്ത് നോക്കി ഞാൻ പറഞ്ഞല്ലോ, റിവ്യൂസിലൊന്നും ആരും ഇങ്ങനെ ഒരു പ്രശ്നം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പം എല്ലാവരും ഇപ്പോൾ വീഡിയോ ചെയ്യണമെന്നില്ലല്ലോ, കുറച്ച് പേരല്ലേ വീഡിയോസ് ചെയ്യുന്നവരുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാത്തവരിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ട്, നിങ്ങൾ കാഴ്ചക്കാർ മാത്രമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഇത് ഞാൻ പറഞ്ഞു, നമ്മുടെ സ്കിന്നിൽ നല്ലപോലെ മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുന്നുണ്ട്, ചെറിയൊരു വൈറ്റ് കാസ്റ്റ് ഉണ്ട്, അതുപോലെ ഡ്രൈനെസ് മാറ്റുന്നുണ്ട്, ഒരു ഗ്ലോ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇതെല്ലാം അവിടെ നിലനിൽക്കുമ്പോഴും നമ്മുടെ ഫേസ് ഇങ്ങനെ സ്വെറ്റ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇതെന്തെങ്കിലും നമ്മുടെ സ്കിന്നിൽ വർക്കാവോ? ഒന്നും വർക്കാവില്ല. എന്നെ സംബന്ധിച്ച് ഈ വേർക്കാൻ തുടങ്ങുവാണ്. ഓക്കെ, വേർത്ത് വേർത്ത് ഇതിങ്ങനെ ഒലിച്ച് ആ വൈറ്റ് കാസ്റ്റ് നമുക്ക് ശരിക്കും മനസ്സിലായി. എൻ്റെ ഈ അപ്പർ ലിപ്പിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആ ഒരു വേർത്തിട്ട് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, എന്നെ വല്ലാതെ സ്വെറ്റ് ആകുന്നത് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ ഈ ക്രീം പുരട്ടിയിട്ട് ഞാനിപ്പം എന്തെങ്കിലും മേക്കപ്പ് ഇതിൻ്റെ പുറത്ത് ഞാൻ ഇട്ടു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ സൺസ്ക്രീൻ ഇട്ടു, അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു ഹൈലൈറ്റർ എടുത്ത് ഇട്ടു എന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ പോകും. അല്ലെങ്കിൽ നമ്മളൊരു സെറ്റിംഗ് സ്പ്രേ എടുത്ത് അടിച്ച് നമ്മൾ സെറ്റാക്കിയെങ്കിൽ മാത്രമേ റെഡി ആവത്തുള്ളൂ. എല്ലാം കൂടെ പോയി കിട്ടും. അങ്ങനെ സ്വെറ്റ് ആകാൻ തുടങ്ങും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഈ പറയുന്ന മോയ്സ്ചറൈസിങ് എഫക്റ്റും ഗ്ലോയും കാര്യങ്ങളൊന്നും നമ്മുടെ സ്കിന്നിൽ നിൽക്കില്ല. ഒരു 5 മാക്സിമം ഒരു 10 മിനിറ്റ് പോലും ഇത് നിൽക്കില്ല. അതിന് മുമ്പേ എൻ്റെ മുഖത്തുനിന്ന് ഇത് ഒലിച്ചു പോകാൻ തുടങ്ങും. ഞാൻ ആദ്യം വിചാരിച്ചു, ഞാൻ ചൂട് സമയത്താണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ചൂട് കാരണമായിരിക്കും ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ എന്നെ ഇങ്ങനെ സ്വെറ്റ് ആകുന്നുണ്ട്. ഞാൻ ഫാൻ്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കും, എൻ്റെ വേർപ്പെല്ലാം മാറി കാറ്റെല്ലാം അടിച്ച് അങ്ങ് സെറ്റായിട്ടിരിക്കട്ടെ എന്ന് ഓർത്തിട്ട്. പക്ഷെ പുറത്തോട്ട് അങ്ങ് മാറും, അപ്പുറത്തോട്ട് മാറുമ്പോഴത്തേക്കും പിന്നെ എന്നെ വേർക്കാൻ തുടങ്ങും. ഇതിപ്പോൾ തണുപ്പ് കാലമാണ്, നല്ല തണുപ്പായിട്ട് നമുക്ക് മഴ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. ഈ തണുപ്പ് കാലം തുടങ്ങിയിട്ട് പോലും ഈ സാധനം അപ്ലൈ ചെയ്ത് ഞാൻ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇറങ്ങേണ്ട താമസം എന്നെ സ്വെറ്റാകാൻ തുടങ്ങുവാണ്. അപ്പം നമുക്ക് ഈ ഒരു ക്രീം തൂത്തതിൻ്റെ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ഒന്നുമില്ല. നമ്മുടെ സ്കിന്നിൽ സംഭവം നിൽക്കുന്നേ ഇല്ല, മൊത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇതിന് ഭയങ്കര എരിച്ചിലാണ് നമ്മുടെ കണ്ണിന്. ഞാൻ പറഞ്ഞല്ലോ സ്വെറ്റ് ആകുന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു 3-4 ദിവസം മുമ്പ് എനിക്ക് നടന്നൊരു കാര്യം ഞാൻ പറയാം. ഈ സംഭവം ഞാൻ അപ്ലൈ ചെയ്തു. ഒരു 3-4 ദിവസം മുമ്പ് എനിക്ക് നടന്നൊരു കാര്യം ഞാൻ പറയാം. എനിക്കിപ്പം വേറൊരു മോയ്സ്ചറൈസർ ആണുള്ളത്, അത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ, എന്നാലും ഇരിക്കുക, ട്രൈ ചെയ്ത് നോക്കാം, ഇനി ആ പഴയ അവസ്ഥ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വെറുതെ എൻ്റെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ സ്വെറ്റ് ആകാൻ തുടങ്ങി. പിന്നെ എനിക്ക് പുറത്തോട്ട് പോകണമായിരുന്നു, ഞാൻ വേഗം പോയിട്ട് വരാം, എന്തായാലും ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഇറങ്ങി. സ്കൂട്ടിയിലാണ് ഞാൻ പോയത്. ഞാൻ സ്കൂട്ടി പോയപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത സംഭവം സ്വെറ്റ് ആയിക്കൊണ്ട് സ്കൂട്ടി പോവാണ്, കാറ്റടിക്കുന്നുണ്ടെന്ന് ഓർക്കണം. എന്നാൽ പോലും എന്നെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ സ്വെറ്റ് ആവുന്നുണ്ട്, എന്നെ വരുന്നുണ്ട്. നല്ല കാറ്റടിക്കുക, കുറച്ച് സ്പീഡിൽ പോകാൻ നേരത്ത് ഇങ്ങനെ കുഴപ്പമില്ല, മര്യാദയ്ക്ക് നിൽക്കും. പക്ഷെ നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങാൻ നേരമാകുമ്പോഴത്തേക്കോ ഒക്കെ ഇങ്ങനെ കുറച്ച് വേർക്കും. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ ഒരു വേർപ്പോട് കൂടിയാണ് ഞാൻ ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങി വണ്ടിയിൽ കയറി വണ്ടി എടുത്ത് പോന്നു. ഈ ഒരു ഇവിടെയാണ് കാറ്റൊക്കെ അടിച്ചിട്ടായിരിക്കും ഇവിടെ ഇങ്ങനെ പൊടിഞ്ഞു നിന്ന വേർപ്പ് എന്ത് ചെയ്തു, ഒലിച്ച് എൻ്റെ കണ്ണിലേക്ക് വന്നു. കണ്ണിലേക്ക് വന്നിട്ട് കുറച്ച് നേരത്തേക്ക് പിന്നെ എനിക്ക് എൻ്റെ കണ്ണ് കാണത്തില്ല. ഞാൻ വണ്ടി ഓടിക്കുവാന്ന് ഓർക്കണം കേട്ടോ. വണ്ടി ഓടിച്ച് ഞാൻ ലാസ്റ്റ് എൻ്റെ കണ്ണങ്ങ് ചുമന്നു. എനിക്കിങ്ങനെ മൂടി വരുവാണ്, കണ്ണിലെന്തോ സംഭവം പോയ പോലെ ഭയങ്കരമായിട്ട് മൂടി നീറിയിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയും നീറ്റലാണ്. എന്നിട്ട് ഞാൻ വണ്ടി സൈഡിലോട്ട് പാർക്ക് ചെയ്ത് ഞാൻ എൻ്റെ കണ്ണ് ഞാൻ തുടയ്ക്കുകയാണ്. ഇതിൻ്റെ ഒരു എരിച്ചിൽ എനിക്ക് ഇതിനകത്തോട്ടും കൂടെ എങ്ങനെയോ ട്രാൻസ്ഫർ ആയ പോലെയുണ്ട്. അപ്പോൾ ആ രണ്ടും കൂടെ എരിഞ്ഞ് എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകി കണ്ണെല്ലാം ചുമന്ന് വഴി കൂടെ പോകുന്ന ആൾക്കാരൊക്കെ എന്നെ നോക്കിക്കൊണ്ട് പോവാണ്. ബൈക്കിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഞാൻ നോക്കുമ്പോൾ എന്നെ നോക്കുവാണ്. കാരണം ഏത് ഈ പെണ്ണെന്തോ വീട്ടിലെന്തോ പ്രശ്നമായിട്ട് പുറത്ത് വന്നിരുന്ന് കരഞ്ഞ് വെള്ളം വെക്കുന്നു എന്നുള്ള ലെവലായിരിക്കും അവർ ചിന്തിക്കുന്നത്. അങ്ങനെ എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ കണ്ണ് വല്ലാതെ ചുമന്നിരിക്കുന്നു. എന്നിട്ട് അന്നത്തെ ഒരു കുറച്ചധികം മണിക്കൂറത്തേക്ക് എൻ്റെ ആ കണ്ണിൽ ഈ ഒരു സംഭവം പോയതിൻ്റെ ആ ഒരു എഫക്റ്റ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു മൂടൽ പോലെയോ എനിക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ലാത്ത പോലെയോ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ഈ സ്വെറ്റ് ആകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് സ്വെറ്റ് ആകുന്നു എന്നുള്ളത് എനിക്കും അറിയത്തില്ല. അപ്പം എനിക്ക് പറയാൻ ഉദ്ദേശിച്ച ഒരു റിവ്യൂ, നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങാൻ ഒന്നും കൂടെ ഞാൻ എടുത്ത് പറയേണ്ട കാര്യമുണ്ട്, ഞാൻ കുറച്ച് ചൂട് ജീവിയാണ് കേട്ടോ. എനിക്ക് മൊത്തത്തിൽ എനിക്ക് കുറച്ച് വേർപ്പ് കൂടുതലുള്ള ഒരാളാണ് ഞാൻ. ചിലപ്പോൾ ഇനി അതുകൊണ്ടാണ്, പക്ഷെ ഞാൻ മറ്റ് അതുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ മറ്റ് ക്രീമുകളൊക്കെ ഉപയോഗിച്ചിട്ടൊന്നും എനിക്ക് ഇങ്ങനൊരു പ്രശ്നമില്ല. ഇത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ എന്നെ വേർക്കാൻ തുടങ്ങത്തുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഇപ്പം എൻ്റെ മുഖത്തൊന്ന് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാനിത് കുറച്ചെടുത്തിട്ട് എൻ്റെ സ്കിന്നിലോട്ട്, എൻ്റെ ഫേസിലോട്ട് ഞാൻ അപ്ലൈ ചെയ്യാം. കണ്ണിൽ പോകാതെ ശ്രദ്ധിക്കുക, പോയാൽ തീർന്നിട്ടോ. ഇതിപ്പോൾ കണ്ടോ, എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ലൊരു വൈറ്റ് കാസ്റ്റും കാര്യങ്ങളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഒരു ഗ്ലോയും ഒരു നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഞാൻ സ്വെറ്റ് ആകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചൊരു ചൂട്, ഇപ്പോൾ സൺലൈറ്റ് അടിക്കുന്നു, അല്ലെങ്കിൽ ഞാനിപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ട് ഞാനിത് അപ്ലൈ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് ഒന്നും കൂടെ പെട്ടെന്ന് ഫാസ്റ്റിൽ സ്വെറ്റാകുന്നത്. അല്ലെങ്കിൽ കുറച്ച് സമയമെടുക്കും സ്വെറ്റാകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് വേണം നമ്മൾ ഇതൊരു സംഭവം ഇടാൻ, എങ്കിൽ മാത്രമേ എൻ്റെ സ്കിന്നിൽ കുറച്ച് നേരത്തെങ്കിലും നിൽക്കത്തുള്ളൂ. ലൈറ്റ് ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നതെങ്കിലാണ് അപ്പം തന്നെ എനിക്ക് വേർക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ എടുത്ത് പറയണം, കാരണം നമുക്ക് വെട്ടം അടിക്കുമ്പോഴാണ്. വേറെ ഏത് ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടില്ല, നമ്മൾ മേക്കപ്പ് മുഖത്ത് എന്തെങ്കിലും സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, അത് ചെയ്യുമ്പോൾ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത സംഭവം. ഈ ഒരു സംഭവം മാത്രം ഞാൻ യൂസ് ചെയ്യുമ്പോഴാണ് എനിക്ക് എന്നെ വളരെയധികം സ്വെറ്റ് ആകാൻ തുടങ്ങുന്നത്. ഇപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുമ്പം എനിക്ക് എൻ്റെ അപ്പർ ലിപ്പ് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയത്തില്ല, എൻ്റെ ഈ അപ്പർ ലിപ്പിൻ്റെ ഇവിടെ എന്നെ വേർത്ത് തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ തന്നെ വേർത്ത് തുടങ്ങും. ഇതാ ഇവിടെയാണ് തുടക്കം. ഇവിടെ തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ മൊത്തത്തിൽ അങ്ങ് വേർത്ത് തുടങ്ങി ഇതെല്ലാം കൂടെ അങ്ങ് ഒലിച്ചു പോകും. ഒലിച്ചു പോകുന്നിടം വരെ ഇതങ്ങ് ഞാനങ്ങ് വേർക്കാൻ തുടങ്ങും. ഈ ഇതങ്ങ് ഫുള്ള് ഒലിച്ചു പോയോ പിന്നെ എന്നെ വേർക്കൂല. അതാണ് എൻ്റെ കാര്യത്തിൽ നടക്കുന്ന കാര്യം കേട്ടോ. ഓക്കെ, അപ്പം എൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഞാൻ എടുത്തു പറയുന്നു, എനിക്കുണ്ടായ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രമാണ്. എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കണ്ണി പോകുമ്പോൾ ഈ നീറ്റലുണ്ടോ, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു സ്വെറ്റിങ് ആവുന്നൊരു പ്രശ്നം ഉണ്ടോന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അതൊരു ഉപകാരപ്പെട്ടു കേട്ടോ. ഓക്കെ, പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.